ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. എല്ലാവരും ഒരുപാട് ഇഷ്ടം പറയുന്ന ഒരു മെറ്റീരിയലാണ് സോഫ്റ്റ് കോട്ടൺ. മീറ്ററിന് 130 രൂപ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിൻ്റെ അടുത്ത കളർ വരുന്നത്, ഡിസൈൻ വരുന്നത് ഇങ്ങനെ ഗ്രീനിൽ ഇതുപോലെ ഡിസൈൻസ് ആണ്. മീറ്ററിന് 130 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കാണുന്നത്. 42 44 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 130 രൂപ. അടുത്തത് ഇതുപോലെ എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇത്. ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ, ലാവൻഡറിന്റെ സിക്സ് ആഗ്, യെല്ലോയിൽ റൗണ്ട് ഡിസൈൻ. മീറ്ററിന് 130 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് അജ്രക്ക് പ്രിന്റ്. ഇപ്പൊ കാണുന്നതെല്ലാം 130 രൂപയാണ് മീറ്ററിന്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. അജ്രക്ക് പ്രിന്റ് ആണ്. ഇപ്പൊ കാണിക്കണതെല്ലാം, ഇന്ന് കാണിക്കണതെല്ലാം 130 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ. എപ്പോഴും ഡിമാൻഡുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 130 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. Blue white combination.
യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ വൈറ്റ് കോമ്പിനേഷനാണ്. മീറ്ററിന് 130 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. ഇതൊരു പ്രത്യേകത സോഫ്റ്റ് ഉണ്ട്, ഒരു റയോൺ മിക്സ് പോലെ ഒരു ഫീലാണ്. നല്ല സോഫ്റ്റാണ്. മീറ്ററിന് 130 രൂപ. അടുത്ത യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽസ്. 130 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽസ് ആണ് ഇന്ന് കണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.